അപ്പൊ മാദ്രി ഈ സന്ദർഭം ഉപയോഗിച്ചുകൊണ്ട് കിട്ടിയ അവസരം പാഴാക്കിയില്ല. ഒറ്റയടിക്ക് തന്നെ രണ്ട് കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടി അശ്വിനി ദേവന്മാരെയാണ് മാദ്രി പ്രാർത്ഥിച്ചത്. തനിക്ക് ഇഷ്ടമുള്ള ദേവനെ പ്രാർത്ഥിച്ചോളൂ എന്ന് പറയുമ്പോൾ ഒരാളെ പ്രാർത്ഥിക്കുന്നതിന് പകരം കിട്ടിയ അവസരം മുതലാക്കിക്കൊണ്ട് രണ്ടുപേരെ, രണ്ട് ദേവന്മാരെ ഒരുപോലെ പ്രാർത്ഥിച്ചു. അതാണ് അശ്വിനി ദേവന്മാര്. അവർ ഇരട്ടകളാണ്, നാസത്യൻ, ദസ്രൻ എന്നിങ്ങനെ രണ്ടുപേര്. അവരെ പ്രാർത്ഥിച്ചതായിട്ടുള്ള സന്ദർഭത്തില് അവർ രണ്ടുപേരും വന്നു. മാദ്രിക്ക് രണ്ട് സന്തതികളെയാണ് കൊടുത്തത്. അവരാണ് പിന്നീട് നകുലനും സഹദേവനുമായി തീരുന്നത്. മാദ്രിക്ക് പിന്നെയും കുട്ടികൾ വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പാണ്ഡുവിനോട് പറഞ്ഞു, കുന്തിയോട്, ജ്യേഷ്ഠത്തിയോട് ഇനിയും റെക്കമെൻഡ് ചെയ്യാനായിക്കൊണ്ട് പാണ്ഡു പറഞ്ഞു നോക്കി. പക്ഷേ കുന്തി സമ്മതിക്കുന്നില്ല. കാരണം ഇവൾ അതിസാമർത്ഥ്യം കാണിക്കുക. ഒരു ദേവനെ വിളിക്കാൻ പറഞ്ഞപ്പോ രണ്ട് ദേവന്മാരെ വിളിച്ച് രണ്ട് സന്തതികൾ ജനിച്ചു കഴിഞ്ഞു. ഇനിയും അവൾക്ക് വേണമെന്ന് പറയുന്നത് അവൾക്ക് അവളുടെ മാതാമഹന്മാർക്കൊക്കെ ക്രിയ ചെയ്യാൻ വേണ്ടി വേണമെങ്കിൽ അവൾക്കിപ്പോ രണ്ട് മക്കളായി. പിതാവിന് പാണ്ഡുവിന് വേണ്ട ക്രിയകൾ ചെയ്യാൻ, കർമ്മങ്ങൾ ചെയ്യാനായിക്കൊണ്ട് പാണ്ഡുവിന്റെ കടങ്ങൾ വീട്ടാൻ, പാണ്ഡുവിനെ നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ പാണ്ഡുവിന് നേരത്തെ തന്നെ മൂന്ന് മക്കൾ ഉണ്ടായിട്ടുമുണ്ട്. അപ്പൊ മൂന്നും രണ്ടും അഞ്ചായി കഴിഞ്ഞു പാണ്ഡുവിന് മക്കൾ. ഇവരുടെ മാതാമഹ പരമ്പരകൾക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്യാനായിക്കൊണ്ട് രണ്ടുപേരായി കഴിഞ്ഞു. ഇനിയുള്ളത് അധർമ്മമാണ്, അതുകൊണ്ട് വേണ്ട, ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞ് കുന്തി ദേവി മാദ്രിക്ക് വീണ്ടും സന്തതികൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചപ്പോൾ കൊടുക്കുന്നില്ല. അങ്ങനെ അഞ്ച് സന്തതികൾ പാണ്ഡുവിന്റെ നിർബന്ധപ്രകാരം ദേവന്മാരിൽ നിന്ന് ജനിച്ചു. ഇവരാണ് പാണ്ഡുവിന്റെ തന്നെ മാനസപുത്രന്മാരാണ്, പാണ്ഡുവിന്റെ തന്നെ ഇച്ഛപ്രകാരം ജനിച്ചവരാണ്. അതുകൊണ്ട് തന്നെ അവർ പാണ്ഡവന്മാരാണ്. അന്നത്തെ നിയമപ്രകാരം അവർ പാണ്ഡുവിന്റെ മക്കൾ തന്നെയാണ്. വെറും ബീജദാതാക്കൾ മാത്രമാണ് ദേവന്മാർ. ബാക്കി എല്ലാം കൊണ്ടും അച്ഛൻ പാണ്ഡു തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പാണ്ഡുവിന്റെ എല്ലാ അവകാശങ്ങളും മക്കൾക്കും പെട്ടതാണ്. ഇന്നും ഇപ്പോ ദമ്പതികൾ സ്വന്തം കുട്ടികൾ ഉണ്ടായില്ലെങ്കിൽ ദത്തെടുക്കുകയാണെങ്കിൽ ആ ദത്തെടുക്കുന്ന കുട്ടികൾക്ക് അച്ഛനമ്മമാരുടെ എല്ലാ സ്വത്തിലും അവകാശമുണ്ട്. നിയമപ്രകാരം എല്ലാ അവകാശങ്ങളും അവർക്ക് വന്നു ചേരും, അല്ലെ? ദത്തെടുത്ത കുട്ടികളാണ്. നിങ്ങൾ കൊടുത്തില്ലെങ്കിലും അവർക്ക് അവകാശമുണ്ട്. കൊടുക്കില്ല എന്ന് പറയാൻ നിയമം അനുവദിക്കില്ല. അപ്പൊ അതുപോലെ അവകാശികളാണ്. അപ്പൊ ഇന്നത്തെ നിയമവും അത് അനുവദിക്കുന്നു. അതുപോലെ തന്നെ അന്നത്തെ നിയമത്തില് രാജാക്കന്മാർക്ക് അനുവദിച്ചിട്ടുള്ളതായിട്ടുള്ള വ്യവസ്ഥകളാണിതെല്ലാം. അപ്പൊ ഇങ്ങനെ കാട്ടിൽ വെച്ചാണ് ഈ അഞ്ചു കുട്ടികളുടെ ജനനം, പാണ്ഡവന്മാർ അഞ്ചു പേരുടെയും ജനനം. അങ്ങനെ ഈ കുട്ടികൾ കാട്ടിൽ തന്നെയാണ് വളരുന്നത്. അച്ഛനും അമ്മമാരും കാട്ടിൽ വെച്ച് ഈ കുട്ടികളെ വളർത്തുന്നു. അധികം താമസിയാതെ ഈ മാദ്രി പാണ്ഡുവിനോട് വളരെ ശൃംഗാരപരമായി പെരുമാറുകയും എപ്പോഴും മാദ്രിക്ക് ഭർത്താവിനോട് വല്ലാത്തൊരു പെരുമാറ്റ രീതിയാണ്. പക്ഷെ കുന്തിക്ക് അതിനോട് കരുതലുണ്ട്. കുന്തിക്കറിയാം തന്റെ ഭർത്താവ് ഇങ്ങനെ ഏതെങ്കിലും അബദ്ധത്തിൽ പെട്ടുകഴിഞ്ഞാൽ മരിക്കും, അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കും, അത് അനുവദിക്കരുത് എന്ന് കരുതി കുന്തി വാസ്തവത്തിൽ ഒരു കാവൽക്കാരിയെ പോലെ തന്റെ ഭർത്താവിനെ രക്ഷിക്കുകയായിരുന്നു. മാദ്രിയിൽ നിന്ന് രക്ഷിക്കുകയായിരുന്നു. മാദ്രി എന്ന കാമുകിയിൽ നിന്ന് തന്റെ ഭർത്താവിനെ പാണ്ഡുവിനെ കാവൽ നിന്ന് രക്ഷിക്കുകയായിരുന്നു കുന്തി. പക്ഷെ എപ്പോഴോ കുന്തിയുടെ കണ്ണ് തെറ്റി. ആ സമയത്ത് മാദ്രിയും പാണ്ഡുവുമായിട്ട് ആലിംഗനബദ്ധരായിത്തീരുന്ന ഒരവസ്ഥയുണ്ടാകുന്നു. അങ്ങനെ കാമമോഹിതനായിട്ടുള്ള പാണ്ഡു മാദ്രിയെ ആലിംഗനം ചെയ്തതായിട്ടുള്ള ആ അവസ്ഥയിൽ, ആ സന്ദർഭത്തിലാണ് പാണ്ഡുവിന്റെ മരണം സംഭവിക്കുന്ന, ആ ഋഷിയുടെ ശാപം കൊണ്ട്. അങ്ങനെ ആ കാട്ടിൽ വെച്ച് പാണ്ഡു മരിച്ചു. അകാലത്തിൽ മരണം സംഭവിച്ചു. ഈ സന്ദർഭത്തിൽ കുന്തി പാണ്ഡുവിനോടൊപ്പം തന്റെ ജീവിതം അവസാനിപ്പിക്കാൻ ഒരുമ്പെടുന്നുണ്ട്. അപ്പോഴാണ് മാദ്രി ചേച്ചി ഏടത്തിയോട് പറയുന്നു, ഈ ഇദ്ദേഹത്തിന്റെ മരണത്തിന് കാരണക്കാരൻ ഞാനാണ്. ഈ ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ ദേഹത്യാഗം ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഞാൻ പോകും, ഞാൻ മരിക്കും. ഇദ്ദേഹത്തിന്റെ ചിതയിൽ ഞാൻ സതി അനുവർത്തിച്ച് എന്റെ ജീവിതം അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്റെ കുട്ടികളെ ജ്യേഷ്ഠത്തി നോക്കണം. എന്റെ രണ്ട് കുട്ടികളെയും ജ്യേഷ്ഠത്തി നോക്കണം. ജ്യേഷ്ഠത്തിയുടെ മൂന്ന് കുട്ടികളെയും ജ്യേഷ്ഠത്തി നോക്കണം. അങ്ങനെ അഞ്ചു കുട്ടികളെയും ഈ കുന്തിയെ ഏൽപ്പിച്ച് മാദ്രി നിർബന്ധപൂർവം പാണ്ഡുവിന്റെ മൃത ശരീരത്തോടൊപ്പം കാട്ടിൽ വെച്ച് തന്നെ ആ ചിതയിൽ ചാടി സ്വന്തം ദേഹ ദേഹത്യാഗം ചെയ്യുകയാണ്. അപ്പോഴാണ് കുന്തിയിലെ ആ മാതാവ് നിവൃത്തിയില്ലായ്മ കൊണ്ട് തൻ്റെ എന്താ പറയുക പതിവ്രതാധർമ്മം വിട്ട് മാതൃധർമ്മം സ്വീകരിച്ചുകൊണ്ട് തൻ്റെ മൂന്ന് മക്കളെയും അതിനേക്കാൾ സ്നേഹിച്ചുകൊണ്ട് പാണ്ഡുവിന്റെ ഇളയ മക്കളായ മാദ്രിയുടെ രണ്ട് മക്കളെ നകുല സഹദേവന്മാരെയും അഞ്ചു പേരെയും ഒരുപോലെ ഏറ്റെടുത്ത് വളർത്തുന്നതായിട്ടുള്ള അവസ്ഥയുണ്ടാകുന്നത്. അങ്ങനെ ആ പാണ്ഡവന്മാരുമായി കുന്തി ദേവി പിന്നെയും കാട്ടിൽ തന്നെയാ കഴിയുന്നത്. തിരിച്ച് നാട്ടിലേക്ക് പോകാൻ കുന്തിക്കൊരു മടി. നാട്ടിൽ ചെന്നു കഴിഞ്ഞാൽ അവിടെ സ്വീകരിക്കുമോ, അവിടുത്തെ അവസ്ഥ എന്താണ്? കാരണം ഈ കുട്ടികളൊന്നും പാണ്ഡുവിൻ്റേതല്ല എന്ന് ലോകമറിഞ്ഞു കാണും. അപ്പോഴേക്കും പാണ്ഡുവിൽ നിന്ന് ശാരീരിക ബന്ധത്തിലൂടെ ഉണ്ടായ കുട്ടികളല്ല, ദിവ്യഗർഭങ്ങളാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് പരിഹാസമുണ്ടാകാം.
അവിടെയുള്ളവർ സ്വീകരിക്കാതിരിക്കാം. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു ഭയം കുന്തിയുടെ ഉള്ളിലുണ്ടായിക്കൊണ്ട് കുന്തി നാട്ടിലേക്ക് തിരിച്ചു പോകാതെ കാട്ടിൽ തന്നെ ചിരകാലം വസിക്കുന്നുണ്ട്. ഈ കുട്ടികളെ കാട്ടിൽ വെച്ച് ഏകയായി ദേവി വളർത്തുന്നു. പക്ഷെ വനവാസികളായിട്ടുള്ള ബ്രാഹ്മണര്, സന്യാസിമാര്, ഋഷീശ്വരന്മാര്, അവരുടെയൊക്കെ നല്ല സഹായം കുന്തിക്കുണ്ടാവുന്നു. അവരുടെയൊക്കെ മേൽനോട്ടത്തിലാണ് ഈ കുട്ടികൾ വളരുന്നത്. അങ്ങനെ പാണ്ഡവന്മാര് വനത്തിൽ വെച്ച് തന്നെ ബാല്യത്തിൽ തന്നെ വേണ്ടതായിട്ടുള്ള കുറെ നന്മകൾ, കുറെ ഗുണങ്ങൾ, കുറെ വിദ്യാഭ്യാസമൊക്കെ ഈ പറഞ്ഞ ഋഷീശ്വരന്മാരിൽ നിന്ന്, ഗുരുക്കന്മാരിൽ നിന്നൊക്കെ ആർജിക്കുന്നു. പക്ഷെ അപ്പോഴേക്കും നാട്ടില് ചർച്ചയായി. നാട്ടിലെ എല്ലാവരും പറഞ്ഞു തുടങ്ങി, പാണ്ഡു കാട്ടിൽ വെച്ച് മരിച്ചു, പാണ്ഡുവിന്റെ ഭാര്യയായ കുന്തി പ്രസവിച്ചിട്ടുണ്ട്, കുന്തിക്ക് മൂന്ന് മക്കളുണ്ട്, മാദ്രിയുടെ രണ്ട് മക്കളുണ്ട്, അവർ കാട്ടിൽ അനാഥരെ അനാഥരെ പോലെ കഴിയുകയാണ്, ഇത് ന്യായമല്ല, കാരണം പാണ്ഡു ഞങ്ങളുടെ പ്രിയപ്പെട്ട രാജാവാണ്, ഈ ഹസ്തിനപുര സാമ്രാജ്യത്തിന്റെ പ്രശസ് പ്രശസ്തി ലോകം മുഴുവൻ എത്തിച്ചതും ഈ സാമ്രാജ്യം വിപുലമാക്കിയതും ആ പാണ്ഡു എന്ന രാജാവാണ്, അദ്ദേഹത്തിന്റെ മക്കൾ ഇവിടെ രാജകുമാരന്മാരായി വളരേണ്ടവരാണ് എന്ന് ജനങ്ങളുടെയും അതുപോലെ തന്നെ അവിടെയുള്ള മറ്റ് ബ്രാഹ്മണരുടെയും ഋഷിതുല്യരായിട്ടുള്ള ആളുകളുടെയും ഒക്കെ അഭിപ്രായം പ്രബലമായി വന്നു. അതുപോലെ കാട്ടിലുള്ളതായിട്ടുള്ള ഋഷിമാരും മുനിമാരും ബ്രാഹ്മണരും ഒക്കെ കുന്തി ദേവിയോടും പറഞ്ഞു, ഇത് ഇവിടെ വളരേണ്ട കുട്ടികളല്ല, ഇവര് രാജകുമാരന്മാരാണ്, ഇവര് സിംഹാസനത്തിന് അർഹരായിട്ടുള്ള ആളുകളാണ്, ഇവര് ഹസ്തിനപുര സാമ്രാജ്യത്തിന്റെ അനന്തരാവകാശികളാണ്, ഇവര് രാജകീയമായിട്ടുള്ള സുഖങ്ങളോടുകൂടി അവിടെ വളരേണ്ടവരാണ്, അതുകൊണ്ട് ഇവരെയും കൊണ്ട് നമുക്ക് നാട്ടിലേക്ക് ഇവിടെ കൊട്ടാരത്തിലേക്ക് പോകണം എന്നെല്ലാവരുടെയും നിർബന്ധം കൊണ്ടാണ് കുന്തി ദേവി കുട്ടികളെയും കൊണ്ട് ഇവിടേക്ക് വരുന്നത്, കൊട്ടാരത്തിലേക്ക് വരുന്നത്. അപ്പൊ ബ്രാഹ്മണരും നാട്ടുകാരും എല്ലാവരുടെയും പരിപൂർണ പിന്തുണ ഈ അഞ്ച് കുട്ടികൾക്കും അതുപോലെ കുന്തി ദേവിക്കും ഉണ്ടായിരുന്നു. ഇവര് കൊട്ടാരത്തിലേക്ക് വന്നതായിട്ടുള്ള സമയത്ത് ഇവിടെ ദുര്യോധനൻ കൊച്ചുകുട്ടി വളർന്നു വന്നിട്ടുണ്ട്. ആറേഴ് വയസ്സ് പ്രായമാണ് ആ സമയത്ത്. ആ പ്രായത്തിൽ തന്നെ ദുര്യോധനൻ സാമർഥ്യം കാണിക്കാൻ തുടങ്ങിയിരുന്നു തന്റെ അച്ഛനോട്. അപ്പോഴേക്കും നമ്മുടെ ധൃതരാ പാണ്ഡു മരിച്ചു എന്ന് കേട്ടപ്പോ ഈ സിംഹാസനം പൂർണ്ണമായി കൈയടക്കി ആര്? ഈ കണ്ണുപൊട്ടനായിട്ടുള്ള ദുര്യോ ധൃതരാഷ്ട്രർ. അങ്ങനെ ചിരകാലമായിട്ടിപ്പോ വർഷങ്ങളായിട്ട് ധൃതരാഷ്ട്രനാണ് രാജാവായി തീർന്നത്. ആകസ്മികമായ ഒരു ഒരു സംഭവമായിരുന്നു. ആ സമയത്ത് ഭീഷ്മർ വേണ്ട പോലെ ഇടപെട്ടില്ല.
പാണ്ഡു മരിച്ചാൽ പിന്നെ അടുത്തത് രാജ്യം ഭരിക്കാൻ അർഹനായിട്ടുള്ള ഒരാള് വിദുരനാണ്. ആ വിദുരനെ സിംഹാസനത്തിലിരുത്തി രാജാവാക്കി വാഴിക്കാൻ അധികാരമുള്ള ആളായിരുന്നു ഭീഷ്മർ. അദ്ദേഹം അത് ചെയ്യാമായിരുന്നു. പക്ഷേ നാട്ടുകാരും അദ്ദേഹവും ഒരുപോലെ വിദുരനെ ദാസീപുത്രൻ എന്ന് വിളിച്ച് അകറ്റി നിർത്തുകയാണ് ഉണ്ടായത് സിംഹാസനത്തിൽ നിന്ന്. ഒരു ദാസീപുത്രൻ രാജാവായാലും ഒരു ദോഷവുമില്ല. എന്നാൽ അതിനേക്കാൾ ദോഷമാണ് ഒരു അന്ധൻ രാജാവാകുന്നത്. കണ്ണു കാണാത്ത ഈ ധൃതരാഷ്ട്രൻ സിംഹാസനത്തിൽ ഇരിക്കുന്നത് രാജാവാകുന്നത് ഒരു ദാസീപുത്രൻ രാജാവാകുന്നതിനേക്കാൾ എത്രയോ നീചമായിട്ടുള്ളൊരു കർമ്മമാണ്. അപ്പൊ അവിടെ വേണ്ട രീതിയിൽ അഭിപ്രായം പറയാതെ ഇടപെടാതെ ധൃതരാഷ്ട്രര് ഭരണം പിടിച്ചെടുത്തപ്പോ അതിനനുകൂലമായി നിൽക്കുകയാണ് നമ്മുടെ കാരണവരായിട്ടുള്ള പിതാമഹനായിട്ടുള്ള ഭീഷ്മർ ചെയ്തത്. അങ്ങനെ രാജാവായി തീർന്ന ധൃതരാഷ്ട്രന്റെ പുത്രനായി വളരുന്ന ദുര്യോധനാദികൾ അവരുടെ അവകാശമാക്കി മാറ്റി ഈ സിംഹാസനം. അപ്പൊ ഇനി ഭാവിയില് അച്ഛന്റെ കാലശേഷം അല്ലെങ്കിൽ അച്ഛന് പ്രായമാകുമ്പോ താനാണ് യുവരാജാവാകാൻ ഉള്ളതും താനാണ് സിംഹാസനത്തിൽ ഇരിക്കേണ്ടതും എന്നുള്ളതായിട്ടുള്ള വിചാരം ദുര്യോധനനിൽ കടന്നുകൂടി ചെറുപ്രായത്തിൽ തന്നെ. അതുകൊണ്ട് തന്നെ പാണ്ഡുവിന്റെ പുത്രന്മാരായ യുധിഷ്ഠിരൻ, ഭീമൻ മുതലായവർ നാട്ടിലേക്ക് വരുന്നതിൽ ഒട്ടും അനുകൂലമായിരുന്നില്ല, താല്പര്യമുണ്ടായിരുന്നില്ല ഈ കൊച്ചു കുട്ടികളായിരുന്ന കൗരവർക്ക് തന്നെ, അതുപോലെ ധൃതരാഷ്ട്രർക്കും. അതുകൊണ്ട് തന്നെ സ്വീകരിക്കാൻ വിസമ്മതിക്കുന്നുണ്ട്. ഈ കുന്തിയെയും അഞ്ചു മക്കളെയും കൊട്ടാരത്തിലേക്ക് സ്വീകരിക്കാനും പാണ്ഡുവിന്റെ വധുവായി പാണ്ഡുവിന്റെ മക്കളായി ഇവരെ സ്വീകരിച്ച് അവർ രാജകുമാരന്മാരായി വളരാൻ അനുവദിക്കുന്നതിൽ വളരെ വൈഷമ്യമുണ്ടായിരുന്നു ധൃതരാഷ്ട്രക്ക്. അതിനെക്കുറിച്ച് ഒരുപാട് ചർച്ച ആ സമയത്ത് നടക്കുന്നുണ്ട്. ആ സന്ദർഭത്തിൽ വിദുരനാണ് വളരെ ശക്തമായി ഈ പാണ്ഡവന്മാർക്ക് വേണ്ടി വാദിക്കുന്നത്. ഈ പാണ്ഡുവിന്റെ പുത്രന്മാർ ഇവിടെ വളരേണ്ടവരാണ്, അവര് രാജകുമാരന്മാരായി എല്ലാ സുഖങ്ങളും അനുഭവിച്ചുകൊണ്ട് രാജകീയമായി വളരേണ്ടവരാണ്, അവർ പാണ്ഡുവിന്റെ തന്നെ പുത്രന്മാരാണ് എന്നുള്ള കാര്യത്തില് വിദുരനാണ് നിർബന്ധ ബുദ്ധിയോടുകൂടി ഇവരെ കൊണ്ടുവരണമെന്ന് വാശി പിടിച്ചത്. ഈ സന്ദർഭത്തിലും ആദ്യം ഒരു ഒരു നിഷ്പക്ഷം പോലെ നിന്നിരുന്ന ഭീഷ്മർക്ക് പിന്നെ നിവൃത്തിയില്ലാതായി. കാരണം പ്രജകള്, അതുപോലെ ബ്രാഹ്മണര്, ഋഷീശ്വരന്മാര് എല്ലാവരും ശക്തമായി വാദിക്കാൻ തുടങ്ങി.
ഈ പാണ്ഡവന്മാരെ ഇവിടെ സ്വീകരിക്കണം, പാണ്ഡവന്മാർ ഇവിടെ വളരേണ്ടവരാണ്, അവരെ ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല, അവരിവിടുത്തെ കുട്ടികളാണ്, അവരിവിടുത്തെ സിംഹാസനത്തിന് അവകാശികളാണ് എന്ന് ജനങ്ങളുടെ അഭിപ്രായം രൂപപ്പെട്ടു. വളരെ ശക്തമായിട്ടുള്ള മുദ്രാവാക്യം വിളികൾ തുടങ്ങി എന്നാണ്. അന്നത്തെ കാലത്തുള്ള രീതിയിൽ ജനങ്ങൾ കൊട്ടാരത്തിന് പുറത്ത് ബഹളം വെക്കാൻ തുടങ്ങി, ജനരോഷം ഇരമ്പാൻ തുടങ്ങി. ആ ജനരോഷം പിന്നെ രാജ്യത്തിനെതിരാവും എന്ന് തോന്നിയതായിട്ടുള്ള സന്ദർഭത്തിലാണ് ഭീഷ്മ പിതാമഹൻ ധൃതരാഷ്ട്രനോട് നിർബന്ധിക്കുന്നത്, ഇവരെ ഇവിടെ സ്വീകരിക്കണം, ഇവരിവിടെ വളരേണ്ടവരാണ് എന്ന് തന്റെ അഭിപ്രായം പിന്നെ വ്യക്തമാക്കുന്നത് ആ സന്ദർഭത്തിലാണ്. അപ്പൊ ജനങ്ങൾ മുഴുവൻ എതിരായി ബഹളം വെക്കാൻ തുടങ്ങിയപ്പോ, അതും ഭീഷ്മരുടെ എതിരായിട്ട് പോലും ജനങ്ങൾ മുദ്രാവാക്യം വിളിച്ചു തുടങ്ങി. ഭീഷ്മരെ ശപിച്ചുകൊണ്ട് ഇദ്ദേഹത്തെ വായിൽ വന്നതൊക്കെ വിളിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. ഈ വൃദ്ധന്റെ അധികാര കൊതിയാണ്, ഭീഷ്മൻ എന്ന പിതാമഹന്റെ അധികാര കൊതിയാണ് ഈ കുട്ടികളെ എവിടേക്ക് കയറ്റാത്തത് എന്ന് പറഞ്ഞ ഭീഷ്മരെ പോലും ആളുകൾ ചീത്ത വിളിച്ചു തുടങ്ങി എന്നുള്ളൊരു ഘട്ടം വന്നു. അപ്പോഴാണ് ഭീഷ്മര് തന്റെ അഭിപ്രായം മാറ്റി ധൃതരാഷ്ട്രനോട് നിർബന്ധമായിട്ടും ഈ കുട്ടികളെ സ്വീകരിക്കാനായിട്ട് പറയുന്നത്. അങ്ങനെയാണ് പാണ്ഡവന്മാര് ഹസ്തിനപുരത്തിൽ വന്നു ചേരുന്നത്. അഞ്ച് കുട്ടികളും മറ്റ് നൂറ് കുട്ടികളോടൊപ്പം നൂറ്റൊന്ന് കുട്ടികളോടൊപ്പം സഹോദരന്മാരായിട്ട് വളരാനുള്ള ഒരു സാഹചര്യം അവിടെ ഒരുങ്ങുകയാണ്. പക്ഷേ നമ്മുടെ ദുര്യോധനനും സഹോദരന്മാർക്കും എപ്പോഴും ഈ പാണ്ഡവന്മാരെ ഒരു ശത്രുതാ ബുദ്ധിയോടുകൂടിയേ അവർ കണ്ടിട്ടുള്ളൂ, അങ്ങനെ കാണുന്നുള്ളൂ. ഒരു മത്സരത്തോടുകൂടി തന്നെയാണ് കുട്ടിക്കാലം തൊട്ടേ അവർ ശീലിച്ചത്. അപ്പൊ എപ്പോഴും ഇവരെ എന്തെങ്കിലും പറഞ്ഞ് കളിയാക്കുക, കുറ്റപ്പെടുത്തുക, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ പെരുമാറിയതായിട്ടുള്ള സന്ദർഭത്തില് ശക്തനായിട്ടുള്ള ഭീമൻ അപ്പപ്പ പ്രതികരിക്കും. മറ്റുള്ള പാണ്ഡവന്മാരൊക്കെ കുന്തിയുടെ നല്ല ഉപദേശങ്ങൾ അനുസരിച്ച് ജ്യേഷ്ഠനായ യുധിഷ്ഠിരന്റെയും അദ്ദേഹത്തിന്റെ ആ ഒരു ക്ഷമയും സഹിഷ്ണുതയും അനുജന്മാരെ നിയന്ത്രിക്കാനുള്ളതായിട്ടുള്ള ഒരു സാമർഥ്യമൊക്കെ കൊണ്ട് മറ്റനുജന്മാരൊക്കെ യുധിഷ്ഠിരൻ പറഞ്ഞത് കേട്ട് ഒതുങ്ങി ഒരു തരത്തിലുള്ളതായിട്ടുള്ള ബഹളങ്ങളും ഉണ്ടാക്കാതെ ഒരു പ്രകോപനവും ഉണ്ടാക്കാതെ കഴിഞ്ഞുകൂടുമ്പോഴും നമ്മുടെ ഭീമസേനൻ തന്റെ ശക്തി, തന്റെ കായിക ബലം, തന്റെ പൗരുഷം അത് അടക്കാൻ തയ്യാറായില്ല. സന്ദർഭം കിട്ടുമ്പോഴൊക്കെ ദുര്യോധനനെ തിരിച്ചും പരിഹസിക്കാനും ആക്രമിക്കാനും ഉപദ്രവിക്കാനും ദേഹോപദ്രവം ചെയ്യാനും ഒക്കെ തുടങ്ങി. കാരണം എന്താ, കായിക ബലമുണ്ട്.
അപ്പൊ സന്ദർഭം കിട്ടുമ്പോഴൊക്കെ ഉപദ്രവങ്ങൾ ഇങ്ങോട്ടും തുടങ്ങി. അപ്പൊ കൂടുതൽ ശത്രുവായി മാറി ഭീമൻ ദുര്യോധനന്റെ. അങ്ങനെ ഭീമനും ദുര്യോധനനും തമ്മില് അപ്പപ്പോ കലഹങ്ങൾ ഉണ്ടാവുക പതിവായി. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് ഈ ഭീമനെ വധിക്കാനായിക്കൊണ്ട് ദുര്യോധനൻ പല പ്ലാനുകളും ചെയ്യുന്നത്. പല വഴികളും നോക്കി അവസാനം കൊട്ടാര പാചകക്കാരെ പ്രത്യേകമായി ചട്ടം കെട്ടി ഭീമസേനന് വേണ്ടി വിഷം കലർത്തിയതായിട്ടുള്ള ഭക്ഷണം പ്രത്യേകം തയ്യാറാക്കിയിട്ട് കാട്ടിൽ കളിക്കാൻ പോകുന്നതായിട്ടുള്ള സന്ദർഭത്തില് വനഭോജനം എന്നുള്ള രീതിയിൽ കാട്ടിലേക്ക് ഭക്ഷണം പാകം ചെയ്ത് കൊണ്ടുപോയി അവിടെ വെച്ച് അത് പ്രത്യേകമായിട്ട് ഭീമന് വേണ്ടി തയ്യാറാക്കിയ ഭക്ഷണം, കാരണം ഭീമൻ നല്ല ഭക്ഷണപ്രിയനാണ്, നല്ലോണം കഴിക്കും. അപ്പൊ അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ഭക്ഷണം എന്ന പേരില് ആ കാട്ടിൽ വെച്ച് ഈ വിഷം കലർന്നതായിട്ടുള്ള ഭക്ഷണം കൊടുക്കുകയും അങ്ങനെ മയങ്ങിയതായിട്ടുള്ള ഭീമനെ ദുര്യോധനനും കൂട്ടുകാരും കൂടി മറ്റുള്ളവരറിയാതെ കാട്ടുവള്ളികൾ കൊണ്ട് ബന്ധിച്ച് ഗംഗയിലെ ആഴമേറിയതായിട്ടുള്ള ഒരു കയത്തിൽ വലിയ പാറക്കല്ലുകളൊക്കെ ശരീരത്തിൽ കെട്ടിവെച്ച് ആ ഗംഗയിലെ കയത്തിലേക്ക് താഴ്ത്തിക്കളയുന്നതായിട്ടുള്ള ഒരു രംഗം, ഒരവസരം ഉണ്ടാവുന്നുണ്ട്. അതാണ് ആദ്യത്തെ ഒരു അറ്റംപ്റ്റ് കൗരവന്മാരുടെ ഭാഗത്ത് നിന്ന് പാണ്ഡവന്മാരെ നശിപ്പിക്കുവാനുള്ള പ്രകടമായിട്ടുള്ള ഒരു അറ്റംപ്റ്റ്. ആദ്യം ഭീമനെ വധിക്കാനായിട്ടാണ് തുടങ്ങുന്നത്. അങ്ങനെ ഈ വിഷം കഴിച്ച് മോഹാത്സ്യം പ്രാപിച്ച ഭീമൻ കാട്ടുവള്ളികളാൽ ബദ്ധനായി ഈ വെള്ളത്തിന്റെ അടിയിൽ ഗംഗാ ഗംഗയിലെ കയത്തിൽ മുക്കിക്കളഞ്ഞു. എല്ലാവരും കളി കഴിഞ്ഞ് തിരിച്ചുപോയി. ഭീമൻ മുമ്പേ പോയിട്ടുണ്ട് എന്ന് നുണ പറഞ്ഞു ദുര്യോധനൻ. പാണ്ഡവന്മാരെ അന്വേഷിച്ചപ്പോ ഭീമൻ എവിടെ, ഭീമൻ എവിടെ എന്ന് ചോദിച്ചപ്പോ ഭീമൻ ജ്യേഷ്ഠൻ നേരത്തെ പോയി എന്ന് ഇവരെ കൊണ്ട് പറയിപ്പിച്ചു, കൂട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ച്. അങ്ങനെ ഭീമൻ പോയി എന്ന് വിചാരിച്ച് എല്ലാവരും പോയി. കൊട്ടാരത്തിൽ പോയപ്പോ ഭീമൻ എത്തിയിട്ടില്ല. പിന്നെ അന്വേഷിച്ചപ്പോ ഭീമനെ കാണാനില്ല. ഭീമൻ എന്ത് പറ്റിയെന്ന് ആർക്കും അറിയില്ല. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഭീമൻ ആ വെള്ളത്തിൽ താഴ്ന്നു പോയിട്ട് നാഗലോകത്തിലെത്തി എന്നും അവിടെ നാഗങ്ങളുടെ ദംശമേറ്റ് അദ്ദേഹത്തിന്റെ ശരീരത്തിലുണ്ടായിരുന്ന വിഷം ഇറങ്ങിപ്പോയി എന്നും ആന്റിവെനിൻ പ്രയോഗം, അങ്ങനെ വിഷ വിഷബാധയിൽ നിന്ന് മുക്തനായിട്ട് ഉണർന്നതായിട്ടുള്ള അദ്ദേഹം തന്നെ കെട്ടിയിരുന്ന വള്ളി വള്ളിക്കെട്ടുകളൊക്കെ പൊട്ടിച്ചു. ഈ സന്ദർഭത്തിൽ നാഗലോകത്ത് നാഗങ്ങളൊക്കെ ആശ്ചര്യത്തോടുകൂടെ, ഇവർ കടിച്ചാ മരിക്കുകയാണ് സാധാരണ പതിവ്, ഇതിപ്പോ ഒരാള് ഇവരുടെ കടിയേറ്റ് കൂടുതൽ ശക്തനായിട്ട് ഉണരുന്നു. അപ്പൊ ഇത് കണ്ട് ഇതാരാണെന്ന് നാഗരാജാക്കന്മാർക്ക് മനസ്സിലായി. അങ്ങനെ ഇദ്ദേഹത്തിനെ സ്വീകരിക്കുന്നു.
വായു ഭഗവാന്റെ പുത്രനാണെന്ന് അവർ മനസ്സിലാക്കി. വായു ഭഗവാനുമായിട്ട് നാഗങ്ങൾക്കുള്ളതായിട്ടുള്ള ബന്ധം, വായുഭക്ഷകന്മാരാണ് നാഗങ്ങൾ. അപ്പോ ആ വായു ഭഗവാനോടുള്ള അവരുടെ കടപ്പാട് ഈ ഭീമസേനന് നാഗരസം പാനം ചെയ്യാനായിക്കൊണ്ട് കൊടുത്തു. അങ്ങനെ ഈ നാഗരസം പാനം ചെയ്ത ഭീമൻ പതിനായിരം ആനയുടെ ശക്തിയുള്ളവനായി തീരുന്നതാണ് ഒരു എന്താ പറയുക അനുഗ്രഹമായി തീരുന്നത്. അപ്പൊ വിഷം കൊടുത്ത് കൊല്ലാൻ വേണ്ടി ഗംഗാ കയത്തിൽ മുക്കിയ ഭീമൻ ഇപ്പോ നാഗരസം കുടിച്ച് പൂർവാധികം ശക്തനായി തിരിച്ചു വരുന്നതായിട്ടുള്ള ഒരു കഥയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ നാഗങ്ങളുടെ അനുഗ്രഹത്തോടുകൂടി നാഗരസപാനം ചെയ്ത് പതിനായിരം ആനയുടെ ശക്തിയുമായി ഭീമസേനൻ തിരിച്ചു വന്നു. ഭീമസേനൻ ജ്യേഷ്ഠന്മാരോടുണ്ടായ സംഭവമൊക്കെ പറഞ്ഞു, ജ്യേഷ്ഠനായ യുധിഷ്ഠിരനോടും കുന്തിയോടും ഉണ്ടായ സംഭവം പറഞ്ഞു. പക്ഷെ വേറെ പുറത്ത് ആരോടും പറയണ്ട എന്ന് അവര് ഈ വൈ ഇവര് തമ്മിലുള്ളതായിട്ടുള്ള കൗരവ പാണ്ഡവന്മാർ തമ്മിലുള്ള വൈരം വർദ്ധിച്ചു വരണ്ട, അത് ആരും അറിയണ്ട, നാട്ടുകാരും അറിയണ്ട, നമ്മൾ അറിഞ്ഞതായിട്ട് ഭാവിക്കണ്ട, എല്ലാം ഒരു യാദൃച്ഛികമായ സംഭവം പോലെ കരുതിയാൽ മതി, എന്തോ പ്രാണൻ പോയാള് ജീവിച്ചു വന്നുവല്ലോ ഭാഗ്യം എന്ന് കരുതിയാൽ മതി എന്നിങ്ങനെ അതിനെ പ്രശ്നം അവിടെ പരിഹരിക്കുകയാണ് ഉണ്ടായത്. ദുര്യോധനന് എന്തെന്നില്ലാത്ത അമർഷവും നിരാശയും വർദ്ധിച്ച കോപവും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. തിരിച്ചു വന്നത് കൂടുതൽ ശക്തനായിട്ടാണെന്നും കൂടി അറിഞ്ഞു. അപ്പൊ ഇനി എങ്ങനെയെങ്കിലും ഇവരെ കൊന്നേ മതിയാവൂ, ഇനി പാണ്ഡവന്മാരെ മുഴുവൻ ഉന്മൂലനം ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ടാണ് പിന്നീട് ഒരു വിരുന്നൊരുക്കുന്നത്. ഒരു ശില്പിയെ കൊണ്ട് അരക്കില്ലം എന്ന് പറയുന്ന ജാതൂഗൃഹം അരക്കുകൊണ്ട് ഗംഭീരമായിട്ടുള്ള ഒരു ഒരു കൊട്ടാരം പോലെ നിർമ്മിച്ച് ഇത് പാണ്ഡവന്മാർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് നിർമ്മിച്ചതാണ്, അവർക്കുള്ള സമ്മാനമാണ് എന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ അവിടേക്കൊരു യാത്ര അയപ്പിക്കുന്നു. അവിടെ ചെന്ന് താമസിക്കാൻ വേണ്ട സൗകര്യങ്ങളൊക്കെ ഏർപ്പാട് ചെയ്യുന്നു. ഇത് മുഴുവൻ നിർമ്മിച്ചിരിക്കുന്നത് അരക്കുകൊണ്ടാണ്. ഉള്ളിൽ എന്താ പറയുക ഉണങ്ങിയ പുല്ലുകളും അതുപോലെയുള്ളതായിട്ടുള്ള കമ്പുകളും ഒക്കെ മറച്ചു വെച്ചുകൊണ്ട് അരക്കുകൊണ്ട് മെഴുകി വളരെ മനോഹരമായിട്ട് പണിതിരിക്കുന്ന ഗൃഹമാണത്. തീ കണ്ടാൽ മതി കത്തി തീരാനായിക്കൊണ്ട്. അപ്പൊ അതുപോലെയുള്ളതായിട്ടൊരു ഗൃഹം പണിത് പാണ്ഡവന്മാർക്ക് സമ്മാനമായിട്ട് ധൃതരാഷ്ട്രന്റെ വകയായിട്ട് കൊടുക്കുന്നത് പോലെ കൊടുപ്പിക്കുകയും അതിൽ ചെന്ന് താമസിപ്പിക്കാൻ ഏർപ്പാട് ചെയ്യുകയും ചെയ്യുന്നു. പക്ഷേ മന്ത്രിയായ വിദുരൻ ഇതെല്ലാം രഹസ്യമായി അറിയുന്നുണ്ട്. ആ വിദുരൻ ഇവർക്ക് രക്ഷപ്പെടാൻ വേണ്ടതായിട്ടുള്ള മാർഗം ആ ശില്പിയെ കൊണ്ട് തന്നെ ഉണ്ടാക്കിപ്പിക്കുന്നുണ്ട്.
ഇവർക്ക് വേണ്ടതായിട്ടുള്ള രക്ഷപ്പെടാനുള്ളതായിട്ടുള്ള ഏർപ്പാടുകൾ ചെയ്യുന്നുണ്ട്. പാണ്ഡവന്മാരോട് രഹസ്യമായിട്ട് കുന്തിയോടും പാണ്ഡവന്മാരോടും രക്ഷപ്പെടാനുള്ള വഴികളൊക്കെ പറഞ്ഞു കൊടുത്ത് ഏർപ്പാടാക്കിയിട്ടാണ് വിദുരൻ ഇവരെ അയക്കുന്നത്, യാത്ര അയക്കുന്നത്. അങ്ങനെ വിദുരന്റെ ആ ഒരു അറിവോടുകൂടെ, വിദുരന്റെ സാമർഥ്യത്തോടുകൂടെ ഇവര് വളരെ ജാഗ്രതയോടുകൂടിയിട്ടാണ് ഈ ജാതുഗൃഹത്തിൽ അല്ലെങ്കിൽ ഈ അരക്കില്ലത്തിൽ ചെന്ന് താമസിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ആ നിർമ്മിതിയെല്ലാം കണ്ട് ആസ്വദിച്ചുകൊണ്ട്, പക്ഷെ എപ്പോ വേണമെങ്കിലും ഇതിന് തീ കൊടുക്കുന്ന സന്ദർഭം ഉണ്ടാവും, ഇതിൽ തങ്ങൾ വെന്ത് ചാവുമെന്ന് അവർക്ക് അറിയാവുന്നത് കൊണ്ട് അവർ ജാഗ്രതയോടുകൂടി ഇരുന്നു. അന്ന് രാത്രി തന്നെ അവിടുന്ന് രക്ഷപ്പെടാനുള്ള ഏർപ്പാടും ചെയ്തിരുന്നു. ഒരു ഗുഹാദ്വാരം വഴിക്ക് പുറത്തേക്ക് ദൂരേക്ക് കാട്ടിലേക്ക് പോകാനുള്ള വഴി ഒരുക്കിയിരുന്നു. ആ രഹസ്യ പാതയിലൂടെ അവർക്ക് പോകാനുള്ള ഏർപ്പാട് ചെയ്തിരുന്നു. ഈ സന്ദർഭത്തിലാണ് അവിടെ ഒരു ഒരു ഭിക്ഷക്കാരിയെ പോലെ ഒരു വൃദ്ധയായിട്ടൊരു സ്ത്രീയും അവരുടെ അവശരായിട്ടൊരു അഞ്ച് ദരിദ്രരായിട്ടുള്ള പുത്രന്മാരും ഇവരോട് വന്ന് അഭയം ചോദിച്ച് ആ ജാതുഗൃഹത്തിലേക്ക് വരുന്നത്. അവരെ ഈ അരക്കില്ലത്തിൽ താമസിപ്പിച്ച് പാണ്ഡവന്മാരും കുന്തിയും രഹസ്യ വഴിയിലൂടെ അവിടുന്ന് രക്ഷപ്പെട്ടു പോവുകയും ചെയ്യുകയാണ്.